ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ കാണിച്ചിരിക്കുന്നത് ഓഫർ റേറ്റിലിട്ടിരിക്കുന്ന റെഡിമെയ്ഡ് ആണ് കേട്ടോ. അത് തേർട്ടി സിക്സ് സൈസിലുള്ള എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ത്രീ ടു ഫൈവ് ഡേയ്സിൽ വീട്ടിലെത്തും. ആ ഒരു റെഡിമെയ്ഡ് ഒറ്റ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള ടോപ്പും പാൻറ്റും ഷോളും കൂടെ വന്നിട്ടുള്ള ഐറ്റം ആണ്. എണ്ണൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിന് വരുന്നത്. ഈ ഒരു ഐറ്റത്തിന് വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ച റെഡിമെയ്ഡ് ഒറ്റ പീസേ ഉള്ളൂ. തേർട്ടി സിക്സ് ആണ് സൈസ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ്. ത്രീ ടു ഫൈവ് ഡേയ്സിൽ ആ ഒരു റെഡിമെയ്ഡ് സെറ്റ് എത്തും കേട്ടോ. ഓൺ സ്റ്റോക്ക് ആണെങ്കിൽ ഒറ്റ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് ഓഫർ റേറ്റിൽ ഇട്ടിരിക്കുന്നത്. ആയിരത്തി എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തതാണ്. സോഫ്റ്റ് പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ടു സൈഡ് പോക്കറ്റും സ്ട്രേറ്റ് പാൻറ്റും ആണ് കേട്ടോ വന്നിരിക്കുന്നത് ഇതിന്. അപ്പോൾ വേണ്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ കോൺടാക്ട് ചെയ്തേക്കണേ. ഇത് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിലാണ് മെറ്റീരിയൽ. ടോപ്പും പാൻറ്റും ഷോളും വിത്ത് ലൈനിങ്ങും വന്നിട്ടുണ്ട്. ഫുള്ള് നല്ല വർക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കോൺട്രാസ്റ്റ് ആ ഒരു ഷെയ്ഡിലാണ് കേട്ടോ എല്ലാ കളേഴ്സും വന്നിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടത്. ഇത് വന്നിരിക്കുന്നത് ജാക്വാർഡ് സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ പോലെ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റം ആണ്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഏത് സെറ്റാണോ നിങ്ങൾക്ക് വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല ലെന്ത് ഉള്ളവർക്ക്, അതായത് നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ആ ഒരു മെറ്റീരിയൽ ആപ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത് വന്നിരിക്കുന്ന ലക്നോവിയിൽ വന്നിരിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. ഫുള്ള് എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കിൽ എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. ടോപ്പും പാന്റും ഷോളും ആണ്. സോഫ്റ്റ് കാംബ്രിക് കോട്ടൺ ആണ്. അഞ്ഞൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. നമുക്ക് ഡി ടി ഡി സിയും പോസ്റ്റും അവൈലബിൾ ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസമായിരിക്കും. ഡയറക്റ്റ് നിങ്ങൾ ഓഫീസിൽ ചെന്ന് വിളിക്കുമ്പോൾ കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള സ്ഥലത്തായിരിക്കും എത്തുന്നത് കേട്ടോ. പിന്നെ ഇന്ത്യൻ പോസ്റ്റാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ഹോം ഡെലിവറി ഉള്ളൂ, വീട്ടിൽ കൊണ്ടുവന്ന് തരത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം എടുക്കുകയും ഫ്രീ ഷിപ്പിംഗ് ഉള്ളതിന് പ്ലസ് പത്ത് രൂപ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വന്നിരിക്കുന്ന ഒറിജിനൽ ബാറ്റിക്കിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെ റേറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. ഓർഡർ ചെയ്യുന്ന ടൈമിൽ അഡ്രസ്സ് അയക്കുമ്പോൾ അതുകൂടെ മെൻഷൻ ചെയ്തേക്കണേ. ഇത് കോട്ടൺ സിൽക്കിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അപ്പം ഇത് നെക്കിൽ കാണുന്നത് എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഇതും ഫുള്ള് എംബ്രോയ്ഡറി ആണ്. ടോപ്പിലും ബോട്ടത്തിലും കാണുന്നത് ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഷിപ്പ് ചെയ്ത് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഏതാ വേണമെങ്കിലും ഓർഡർ ചെയ്യാവുന്നതാണ്. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഡി ടി ഡി സി എത്തുന്നത്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അത് ഞാൻ എടുത്ത് പറയുകയാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഓണം ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഇതിൻ്റെ റേറ്റൊക്കെ ഓണം കഴിയുമ്പോഴത്തേക്കും നമ്മൾ മാറും കേട്ടോ, മാറ്റി വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല അടിപൊളി, ഇതിനകത്ത് ഫുള്ളായിട്ടും ചെറിയൊരു എംബ്രോയ്ഡറി ത്രെഡ് വർക്ക് ടോപ്പ് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാത്തിലും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. ഈ ബുട്ടാസ് ഉള്ളതിൽ നിങ്ങൾക്കത് എടുത്തറിയാനായിട്ട് പറ്റും. അതൊരു ചെറിയ മിററിൻ്റെ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നിങ്ങളുടെ ഫ്രണ്ട്സിന് മെറ്റീരിയൽസ് നോക്കുന്ന ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതും നല്ല ലെന്തുള്ള മെറ്റീരിയലാണ്. ടോപ്പ് ലെന്ത് കൂടുതലായി ഹൈറ്റ് ഉള്ളവർക്ക് പറ്റിയ മെറ്റീരിയലാണ്. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. എല്ലാം പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. എല്ലാം തന്നെ ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ത്രിബിൾ എക്സൽ ആർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഡബിൾ എക്സൽ വരെ മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്ന ഐറ്റംസ് ആണ്. പിന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പാഴ്സൽ എത്തുമ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം. നമുക്ക് നയൻറ്റി നയൻ പെർസെൻറ്റേജും ഡാമേജ് കാര്യങ്ങൾ വരാറില്ല. ഇൻ കേസ് അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ അയക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. അതായത് പാഴ്സൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ, അതായത് പാഴ്സൽ വരുമ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് ഇത് കട്ട് ചെയ്ത് പുറത്തെടുക്കുന്നതായിട്ടുള്ള വീഡിയോ നമുക്ക് എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.